ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിന്ന് ഇടിചമ്മന്തി പൊടി എങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് നോക്കാം. ആദ്യം നമ്മൾ സാമ്പാർ പരിപ്പ് ഇതുപോലെ നമ്മളതിൻ്റെ ഒരു കളർ മാറണ വരെ അതിനൊന്ന് ഫ്രൈ ചെയ്യുക, റോസ്റ്റ് ചെയ്യുക. എന്നിട്ട് അതിനെ തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കണേ. അതിനുശേഷം നമുക്ക് അതുപോലെ തന്നെ ഉഴുന്നും പരിപ്പ് ഉഴുന്നും പരിപ്പ് അതുപോലെ എടുത്തിട്ട് റോസ്റ്റ് ചെയ്യുക. നന്നായിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്ത് അതിൻ്റെ കളർ മാറണ വരെ നല്ലപോലെ കൈവിടാതെ ഇളക്കണം കേട്ടോ. ഇളക്കി അതിൻ്റെ കളർ മാറി വരുമ്പോഴത്തേക്ക് അതിനെയും മാറ്റി നമ്മൾ അതിനെയും തണുക്കാൻ വേണ്ടിയിട്ട് ഒരു പേപ്പറിൽ ഇട്ട് മാറ്റി വയ്ക്കുക. അതിന് ശേഷം ഉപ്പും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും പുളിയും കൂടെ ഇട്ടിട്ട് അതിനെയും ഇതുപോലെ നമ്മൾ റോസ്റ്റ് ചെയ്യണം. അത് തീ കുറച്ച് വെച്ചിട്ട് വേണം റോസ്റ്റ് ചെയ്യാൻ, കരിഞ്ഞു പോകരുത്. അതിനെ ഒന്ന് റോസ്റ്റ് ചെയ്ത് നന്നായിട്ട് അതിൻ്റെ ഒരു ഇത് കളറൊന്ന് മാറി വരും. അതുവരെ ചെയ്തതിന് ശേഷം അതിനെ മാറ്റി തണുക്കാൻ വേണ്ടിയിട്ട് പേപ്പറിൽ തന്നെ വെച്ചതിന് ശേഷം ഇപ്പോൾ മൂന്ന് സാധനം എടുത്തിട്ടുണ്ട്. സാമ്പാർ പരിപ്പ്, ഉഴുന്നും പരിപ്പ്, പുളിയും ഉപ്പും. അതിന് ശേഷം കായം, കായപ്പൊടിയും ഇതുപോലെ കായം കട്ടക്കായായിരുന്നാലും കുഴപ്പമില്ല, പൊടിക്കായവും അതുപോലെ ചൂടാക്കിയിട്ട് അതിനെ തട്ടി മാറ്റി വയ്ക്കുക. അതിന് ശേഷം നമ്മളിനി ഇത് തണുത്തിട്ടുണ്ടാവുമല്ലോ, ഇതിനെ നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റായിട്ട്, അതായത് ഈ ഉഴുന്നും പരിപ്പും സാമ്പാർ പരിപ്പും അതിന് സെപ്പറേറ്റായിട്ട് പൊടിച്ചെടുത്തതാണ് ഇത്. പൊടിച്ച് എടുക്കുക. അതിന് ശേഷം നമുക്കിനി തേങ്ങ വേണം, ഉള്ളി, ചെറിയ ഉള്ളി വേണം, പിന്നെ എന്താ വേണ്ടത്, കറിവേപ്പില വേണം, ഇത്രയും വേണം. അപ്പോൾ അതിനെ എല്ലാം കൂടെ ഒന്നിച്ചിട്ടിട്ട്, അതായത് കറിവേപ്പില, ഉള്ളി, ചെറിയ ഉള്ളി, പിന്നെന്താ തേങ്ങ, ഇത്രയും ഇട്ടിട്ട് അതിനെ നമ്മൾ കൈവിടാതെ ഇളക്കണം. ഒരുപാട് സമയം ഇളക്കേണ്ടി വരും. തീ കുറച്ച് വെച്ചിട്ട് നല്ലപോലെ അതിൻ്റെ ആ തേങ്ങയുടെ കളറൊക്കെ മാറുന്ന വരെ കൈവിടാതെ ഇളക്കണം. നല്ല നന്നായിട്ട് കളർ മാറി ഇതാ ഇതുപോലെ നല്ല കളറ് മാറി വന്നതിന് ശേഷം അതിൽ നമ്മൾ മുളക് പൊടി മുളക് പൊടി ഇതിൽ എരിവിനനുസരിച്ച് മൂന്ന് ടീസ്പൂണാണ് ഇട്ടത്. മുളക് പൊടി മുളക് പൊടി ഇട്ടു. അതിന് ശേഷം എന്താ മല്ലിപ്പൊടി മല്ലിപ്പൊടിയും അതുപോലെ ഒരു രണ്ട് വലിയ ടീസ്പൂൺ രണ്ട് ടീസ്പൂൺ മല്ലി നന്നായിട്ട് ഇത് ചെയ്തിട്ട് മല്ലിപ്പൊടിയും അതുപോലെ ഇടുക. രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ഇട്ടിട്ട് നല്ലോണം അപ്പോഴും നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. ഇളക്കി നല്ല നന്നായിട്ട് ഇളക്കുക. ഇളക്കിയിട്ട് അതിനെ കൈവിടാതെ ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ തന്നെ അത് അല്ലെങ്കിൽ അടിയിൽ പിടിച്ച് പോകും, മൊത്തം കരിഞ്ഞു പോകും. അതിന് ശേഷം അതൊന്ന് തണുത്തതിന് ശേഷം മാറ്റി വെച്ചിട്ട് അത് നമ്മൾ മിക്സിയുടെ ജാറിലിട്ടിട്ട് പൊടിക്കണം. പൊടിക്കുമ്പോഴത്തേക്ക് ആ ഈ നമ്മൾ പുളിയും ഉപ്പും ഉണ്ടല്ലോ, അതും കൂടെ ഇട്ടിട്ട് വേണം, ആ തേങ്ങയുടെ കൂടെ ഇട്ടിട്ട് വേണം നമ്മൾ പൊടിച്ചെടുക്കാൻ വേണ്ടി.
എന്നിട്ട് അതിനെ പൊടിച്ച് എടുത്തതിന് ശേഷം ഇനി നേരത്തെ പൊടിച്ച് വെച്ചിരുന്ന ആ ഉഴുന്നും പൊടിയും സാമ്പാർ പൊടിയും പിന്നെന്താ കായവും കൂടെ അതിൽ കൂടെ ഇട്ടിട്ട് നമ്മൾ ഒന്ന് വേണമെങ്കിൽ ഗ്രൈൻഡ് ചെയ്യുക, അല്ലെങ്കിൽ മൊത്തത്തിൽ ഇട്ടൊന്ന് മിക്സ് ചെയ്യുക. കൈ കൊണ്ടോ സ്പൂൺ കൊണ്ടോ നല്ലവണ്ണം മിക്സ് ചെയ്തെടുത്ത് എടുത്താൽ മതി. നല്ല നല്ല സൂപ്പർ എന്താ ചമ്മന്തി, ഇടി ചമ്മന്തി പൊടി റെഡിയായി കേട്ടോ. ഇത് നമുക്ക് ഒന്നും ചെയ്യത്തില്ല, അടച്ച് വെച്ച് നമുക്ക് ഇഡ്ഡലിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാം.